அடிச்சிட்டான் அவன.
സംഭവസ്ഥലത്തുനിന്നും ക്യാമറമാൻ ടി പി പ്രമോദിനൊപ്പം നിഖിൽ ദാമോദർ.
നല്ലൊരു മനുഷ്യൻ, ഒരു തട്ടുകേടും പറ്റാതെ തിരിച്ചു വന്നാ മതിയാ.
എൻ്റെ പേര് സിൻഡോ ഡേവിഡ്. എന്താ പറയുക, ഞാൻ ബേസിക്കലി എഡിറ്ററാണ്. പിന്നെ കുറച്ച് പ്രോഗ്രാംസുകളും ഷോർട്ട് ഫിലിംസുകളൊക്കെ ഇങ്ങനെ ചെയ്തു വരുന്നതിൻ്റെ ഇടയിൽ സിനിമ എവിടെയൊക്കെയോ ഒരു ആഗ്രഹമായിട്ട് ഇങ്ങനെ കയറി വന്നു. അതിനുശേഷം കുറച്ച് നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് പേരെ എൻ്റെ ഒപ്പം കിട്ടി. അപ്പം നോക്കുമ്പോൾ ഈ സുഹൃത്തുക്കളെല്ലാവരും എല്ലാത്തിനുമൊക്കെ ഇപ്പോൾ അഭിനയിക്കാനാണോ പാട്ട് എഴുതാനാണോ എന്തിനുള്ള സുഹൃത്തുക്കളായി അതിനുള്ള ആൾക്കാരായി എന്നെനിക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു തീരുമാനത്തിൽ ഒരു സിനിമ ചെയ്യാൻ ഇറങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ അതിലെ പ്രൊഡ്യൂസർമാർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, നാല് പേര് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലൊരാൾ എൻ്റെ കസിനാണ്. ആളെ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ ആ സ്റ്റുഡിയോയിലിരുന്ന് സംസാരിച്ചു. അവിടെ നിന്ന് അങ്ങനെ അവർക്ക് അവിടെ ചെയ്യാനായിട്ട് കുറച്ച് പ്രോഗ്രാംസുകൾ, ഇവർ കാനഡയിലാണ്, അപ്പോൾ കാനഡയിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ് ചെയ്യലും അങ്ങനെ തുടങ്ങിയ സൗഹൃദമായിരുന്നു. ആ സൗഹൃദം ഇപ്പോൾ ഇങ്ങനെ ഒരു സിനിമയിൽ എത്തി നിൽക്കുകയാണ്, സംഭവ സ്ഥലത്ത് നിന്നുള്ള സിനിമയിൽ എത്തി നിൽക്കുകയാണ്.
നമസ്കാരം, ഞാൻ ആ, ജോമോൻ. ആ, എൻ്റെ വീട് തൃശ്ശൂർ പെരിങ്ങാവിലാണ്. ഞാൻ ഇപ്പം എല്ലാവരും ആ, സിനിമയും ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വരികയാണ്. അപ്പം ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നതിന് ഞാൻ ഒരല്പം പിന്നോട്ട് പോയി പറയാണ്. ഒരു എട്ട് ഒൻപത് കൊല്ലക്കാലം ആ, സെമിനാരിയിൽ അച്ഛനാവാൻ പഠിച്ച ആളാണ് ഞാൻ. അപ്പോൾ അന്നേരം അവിടെ കുറച്ച് പാട്ടുകൾ എഴുതലും പിന്നെ എ- അങ്ങനത്തെ എഴുത്ത് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം ഇപ്പൊ സെമിനാരിയിൽ നിന്ന് പുറത്ത് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ കാനഡയിലെത്തി. അവിടെ പഴയ പാട്ടുകൾ നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണം എന്നൊരു തോന്നൽ ഉണ്ടായി. അപ്പൊ അന്നേരം അവിടെ ഇപ്പൊ ഞങ്ങളുടെ നാല് പേരിൽ ഒരാള് പീറ്റർ സാർ, പീറ്റർ വർഗീസ് എന്ന് പറയുന്ന പീറ്റർ സാറ്. അപ്പൊ പീറ്റർ സാറ് മ്യൂസീഷ്യനാണ്. അപ്പൊ ആളുടെ അടുത്ത് ഞാനത് കൺസൾട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ ആളുടെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു ആദ്യത്തെ ഒരു ഡിവോഷണൽ സോങ് ഇറക്കുന്നത്. അവിടെ നിന്നാണ് ഇതിന്റെയൊക്കെ തുടക്കം. അപ്പൊ അങ്ങനെ പിന്നെ സിൻഡോനെ നമ്മൾ കണ്ടു. സിൻഡോന്റെ സ്റ്റുഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഞാൻ കൂടുതൽ സിൻഡോയായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങി. അതായത് സിനിമ എന്നുള്ളത് അപ്പോഴും നമ്മുടെ ഉള്ളിലില്ല. പക്ഷെ സംസാരിച്ചു വന്നപ്പം സിൻഡോക്ക് ഇതുപോലെ നല്ല ആഗ്രഹങ്ങളുണ്ട്, സിനിമ നല്ല സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് ആ, എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കാണെങ്കിലും ഇതുപോലെ നമുക്ക് സമൂഹത്തിനോട് സംസാരിക്കണം എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അത് നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് നമുക്ക് നല്ല സ്ക്രിപ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാര് ഒപ്പം നമ്മുടെ ഒപ്പം ഉണ്ടെന്നുള്ളതാണ് സിൻഡോ പിന്നെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ നമ്മളത് ഒരുമിച്ച് അങ്ങോട്ട് വർക്ക് ചെയ്ത് രസമായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്. ഓക്കെ ജോയേട്ടാ.
ആ എൻ്റെ പേര് ഏഹ്, ജോയി. ഞാനൊരു പ്രൊഡ്യൂസറിലെ ഒരാളാണ്. ഏഹ്, കാനഡയിലാണ്. ഇവിടെ നാട്ടില് തൃശ്ശൂർ എൽത്തുരുത്ത് എന്ന് പറയും. അപ്പോൾ എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലത്തെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചതും എൻ്റെ ജൂനിയറും സീനിയറൊക്കെ ആയിട്ട് പഠിച്ചിട്ടുള്ള ഒരുപാട് പേര് സിനിമ ഫീൽഡിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സിനിമകൾ കാണുമ്പോഴും അല്ലെങ്കിൽ സിനിമയുമായിട്ടുള്ള ബന്ധങ്ങൾ കാണുമ്പോഴൊക്കെ ഞങ്ങളും കോളേജിൽ ഡ്രാമ കളിക്കലും കുറെ പരിപാടികളിലൂടെയൊക്കെ കടന്നു പോണ സമയത്തൊക്കെ ഇത് ഇങ്ങനെ കുറെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാനഡയില് പത്ത് പതിനാല് വർഷം മുന്നേ കാനഡയിലെത്തി. അവിടെ വന്ന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ പാർട്ട്ണറായിട്ട് ബിസിനസ് ചെയ്യണ ഇപ്പോൾ ഇതിലത്തെ പ്രൊഡ്യൂസർ ബിജോ, പിന്നെ ജോമോൻ, പിന്നെ പീറ്റർ സാറ്, അവർ മൂന്ന് പേരും കൂടിയിട്ടാണ് INDIA SNEHAM PRODUCTIONS എന്ന് പറയുന്ന ബാനറിൽ അവിടെ ഒരു ചാനലും പരിപാടികളൊക്കെ ആയിട്ട് പോവായിരുന്നു. അപ്പോ ഇങ്ങനെ സിനിമയുടെ ഒരു സംഭവത്തിനെ പറ്റി സംസാരിച്ചപ്പോ ഞാനും ബിജോനും നാട്ടിലേക്ക് വരികയും പിന്നെ ജോമോന്റെ കസിനായിട്ടുള്ള ഡയറക്ടർ സിൻഡോനെ കണ്ടു. ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ചെറിയൊരു ത്രെഡ് ഞങ്ങള് ഏഹ് ഏഹ് സിൻഡോയും പിന്നെ ഏഹ് സഞ്ജുവായിട്ട് സംസാരിച്ചു. അവര് അത് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഡെവലപ്പ് ചെയ്ത് ഏഹ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനെ ഒന്ന് ഒരു ക്ലാരിറ്റി നമുക്ക് തന്നു. നമുക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോ ഒരു രൂപ ഇല്ലാത്ത കാരണം ആയിരം ഡോളർ അഡ്വാൻസ് കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉദ്ഘാടനം കഴിച്ചു. അപ്പൊ അവിടെ തൊട്ട് ഇവിടം വരെ തിരിഞ്ഞു നോക്കുമ്പോ കുറെ ടെൻഷൻസും കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഏഹ് ആദ്യമേ തന്നെ ഈ സംഭവ സ്ഥലത്ത് നിന്ന് എന്ന് പറയുന്ന സിനിമയുടെ പേര് കേട്ടപ്പോ തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫ്രണ്ട്സ് എന്നെ വിളിച്ചു. നല്ല പേരായിട്ടുണ്ട്, നല്ല സെലക്ഷൻ ആയിട്ടുണ്ട്, എനിവേ എല്ലാ വിജയാശംസകളും അവർ നമുക്ക് തന്നു. ഇപ്പൊ ഈ നിമിഷം അതിന്റെ എന്താ പറയാ ഒരു പ്രത്യേക സന്തോഷത്തിലാണ്. അപ്പോ ഇതിലേക്ക് ഏഹ് ഭാഗമാവാനായിട്ട് സാധിച്ചതിൽ ഞാനും ഏറെ സന്തോഷിക്കുന്നു. അപ്പൊ എല്ലാവരും ഏഹ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. Thank you.